ഇന്ന് അമ്മൂമ്മയ്ക്ക് മുറുക്കാൻ ചെല്ലം മേടിക്കാൻ വേണ്ടി ലുലു മാളിൽ വന്നതാണ്. പണ്ടത്തെ പോലെ അല്ല, സ്വർണ്ണപ്പെട്ടി പോലെയാണ് ഇപ്പൊ മുറുക്കാൻ ചെല്ലം ഇരിക്കുന്നത്. തള്ളേ തുറന്ന ഇതെന്തൊരു കൂളാ. കൂൾ വായിക്കണം നിങ്ങളുടെ ചങ്കിനെ മെൻഷൻ ചെയ്ത്. പെട്ടെന്ന് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു കൂളാണ്. മുറുക്കാൻ ചെല്ലം മേടിക്കാൻ വന്നാണോ? ചെല്ലം മാറി കൂൾ ചെല്ലുവായെന്ന് തോന്നുന്നു. കൂളല്ല, ഇത് മറ്റേ പാറ്റ ഗുളിക പോലത്തെ സാധനമാണെന്ന് കണ്ടാ കൂള് പോലെ തോന്നും. ബ്രോ, ആടിന്റെ പിടുക്കുണ്ട്. എന്താണെന്ന് എപ്പോ വന്നാലും ആടിന്റെ പിടുക്ക് ഇവിടെ ഷോർട്ടേജ് ആണ്. കരളും കിഷ്ണിയൊക്കെ ഉള്ളൂ. ഓ, മുതുക്ക് ബഫലോയുടെ ബ്രെയിൻ. ലുലു മാളി വന്ന മീൻ ചന്തയിൽ കയറാതെ ഞാൻ വരത്തേ ഇല്ല. മുസ്തഫ, മീനൊന്നും ഇല്ലേ? തള്ളേ, എന്റെ അമ്മൂമ്മ രാവിലെ കഴിക്കണ മുതുക്ക് ബെന്നു. ഭയങ്കര വിലയാണ്, നമുക്ക് വില കുറഞ്ഞ ബെന്നു. ആ പോരിക്ക് തോട്ട നീളത്തിലുള്ള ബെന്നു ഗത കണക്കിന് ഇരിപ്പുണ്ട്. ഞാൻ തിന്ന് റിവ്യൂ ചെയ്തിട്ട് അമ്മയ്ക്ക് കൊടുക്കും. മണ്ണ് വാങ്ങിച്ചിറങ്ങിയപ്പോ നമ്മുടെ ഉമ്മേച്ചിനെ കണ്ടു. മാറിയേച്ചി, ഞാൻ ഒരു കുമ്പായ കുമ്പിച്ചെടുക്കട്ടെ. കുമ്പായ കുമ്പിച്ചയുടെ എല്ലാ ഫ്ലേവറും മേടിക്കണമെങ്കിൽ ലുലു മാളി തന്നെ വരണം. എന്തോരം കുപ്പികളാ അടുക്കി വെച്ചിരിക്കണത്. തോട്ട ബന്നിൽ മുക്കി നമുക്ക് തിന്നാം. എവിടെ കണ്ടാലും ഞാൻ വാങ്ങിച്ച് തിന്നണ സാധനമാണ് തെരളി. തെരളി മൈ ഉയിരി. അപ്പൊ നമുക്ക് തോട്ട ബണ്ണിനെ നമുക്ക് അൺബോക്സ് ചെയ്യാം. എന്റെ അമ്മോ, എന്തൊരു നീളമല്ലേ! AK-47 പോലെ ഉണ്ട്. ബന്ന് മേടിച്ച കുടുംബത്തിലുള്ള എല്ലാവർക്കും തിന്നാം. ഇതൊക്കെ എന്ത് നേരത്തെ തുറന്നു വെച്ചതാണ്. പതഞ്ഞു പറഞ്ഞൊക്കെ നാച്ചുറൽ പതയാണ്. ഞാൻ ഈ പൊട്ടിച്ച് തിന്നത് അമ്മൂമ്മയ്ക്ക് ഇൻസ്റ്റാഗ്രാം ഇല്ലാത്തതുകൊണ്ട് അറിയൂല. നൈസായിട്ട് നമുക്ക് പാക്ക് ചെയ്ത് വെച്ചു കൊടുക്കാം. രാവിലെ വീട്ടിന്റെ മുറ്റത്ത് ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുത്ത് ഈ തോട്ട ബന്നും കൂടെ മുക്കി കഴിച്ച് ജോലിക്ക് പോണവരെ നോക്കി ഇങ്ങനെ ഇരിക്കും. എന്ത് രസമെന്നറിയാമോ? അമ്മൂമ്മ സോപ്പിടാൻ വേണ്ടി അമ്മൂമ്മയ്ക്ക് ഒറ്റക്കാലിൽ കൊലുസ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അമ്പലത്തിൽ നിന്ന് ജപിച്ചെന്നാണെന്ന് പറഞ്ഞ് കാലിൽ കെട്ടി കൊടുക്കാം. ആ വീഡിയോ ഉടനെ ഇറക്കുന്നതായിരിക്കും. ഒരുപാട് സാധനം വാങ്ങിച്ച് പൈസ കളഞ്ഞ് ഇനി എത്ര രൂപ ഉണ്ടെന്ന് നോക്കട്ടെ. എനിക്കൊരു വാച്ചും കൂടെ മേടിക്കണമായിരുന്നു. പെൻഷൻ കിട്ടുമ്പോൾ ഒരു വാച്ച് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു. ഇതുകൊണ്ട് മറ്റേ ക്രോണോഗ്രാഫർ വരുമെന്തോ.
സൂരജിന്റെ കയ്യിൽ കെട്ടിയിരിക്കുന്ന മഞ്ഞ വാച്ച് ഏതാണ്?
അപ്പൊ വീട്ടിൽ പോയിട്ട് ബാക്കിയുള്ള എല്ലാം കൂടെ ചേർത്ത് അടുത്ത വീഡിയോ പറയാം. Okay, bye.